ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. സരയു പറഞ്ഞ പ്രകാരം കിരണും അതേപോലെ തന്നെ രതീഷും ബൈജു ഒക്കെ ഗംഗാപ്രസാദിനെ അന്വേഷിച്ച് ഇറങ്ങിയിട്ടാണുള്ളത്. അപ്പോൾ ഒരിടത്ത് കയറിയിട്ട് അവർ വെള്ളമൊക്കെ കുടിക്കുകയാണ്. അപ്പോൾ ബൈജു ചോദിക്കുകയാണ്, അല്ല ഇപ്പോൾ സരയുവിനെ വിശ്വസിക്കാൻ പറ്റുമോ? അപ്പോൾ കിരൺ പറയാണ്, എടാ അവളിപ്പോൾ പഴയ സരയുവല്ല, ഇപ്പോൾ അവൾ വേറെ മാറി. കേട്ട് അതുപോലെ തന്നെ രതീഷും പറയാണ്, ദേ ആ ബകാസുരൻ്റെ മകളാ, എപ്പോഴാ മനസ്സ് മാറുന്നതെന്ന് പറയാൻ പറ്റില്ല. ബകാസുരനെ കാണാനാ അവൾ ജയിലിലേക്ക് പോയത്. അച്ഛൻ മകളെ കാണുമ്പോൾ വേണ്ടാത്തത് ഓരോന്നും ചെവിയിൽ ഊതിക്കൊടുക്കും. ബൈജു, അവൾക്ക് ഏറ്റവും കൂടുതൽ ദേഷ്യം എന്നോടും കല്യാണിയോടുമായിരുന്നു. പിന്നെ അവൾ അവളെ പ്രസവിച്ച അമ്മയെ കൊല്ലാൻ ഒരുപാട് തവണ ശ്രമിച്ചതാ. അങ്ങനെയുള്ള അമ്മയ്ക്കൊപ്പമാണ് അവളിപ്പോൾ താമസിക്കുന്നത്. പക്ഷേ താരേൻ്റെയോട് ഇപ്പോൾ അവൾക്ക് നല്ല സ്നേഹമാണ്. വേറൊന്നും കൊണ്ടല്ല സാറേ, ഇവരെയൊക്കെ ഉള്ളിനുള്ളിൽ എന്താണെന്ന് ആർക്കും പറയാൻ പറ്റില്ല. രതീഷ് പറയാ, സൈലൻ്റായിട്ട് ഇരുന്നിട്ട് സാറിനെയും കല്യാണിയെയും നശിപ്പിക്കുമോ എന്നും പറയാൻ പറ്റില്ലല്ലോ. അങ്ങനെയൊരു ചിന്ത എനിക്കില്ല. മനോഹർ ചതിയനാണെന്ന് അറിഞ്ഞതോടെ അവൾ പൂർണ്ണമായിട്ടും മാറിയിട്ടുണ്ട്. അപ്പോഴേക്കും സരയു അങ്ങോട്ടേക്ക് വരികയാണ്. അപ്പോൾ കിരൺ പറയാണ്, ദാ അവൾ വരുന്നുണ്ട്. ഇനി ഉള്ളിൽ സംശയം വെച്ചുകൊണ്ട് നിങ്ങളാരും അവളെ വിഷമിപ്പിക്കുന്ന രീതിയിൽ സംസാരിക്കരുത്. ഓ ഇല്ല. അങ്ങോട്ട് പോയിട്ട് ചോദിക്കുകയാണ് അവളോട്, എന്തായിടി? അവൻ്റെ താമസ സ്ഥലം ഏതാണ്ട് മനസ്സിലായിട്ടുണ്ട്. അച്ഛനൊപ്പം കിടക്കുന്ന ഒരു തടവുകാരൻ ഇടയ്ക്ക് പുറത്തിറങ്ങി. അയാളും ഈ ഗംഗാപ്രസാദും തമ്മിൽ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്. ഭീമാപ്പള്ളിക്കടുത്ത് ഒരു കോളനിയിലാണ് അവനിപ്പോൾ തമ്പടിച്ചിട്ടിരിക്കുന്നത്. ആംബുലൻസിൻ്റെ നമ്പർ കിട്ടിയ സ്ഥിതിക്ക് നമുക്ക് മൊത്തത്തിൽ അവിടെ ഒരു തെര തെരച്ചിൽ നടത്തിയാലോ? അങ്ങനെയെങ്കിൽ എന്തെങ്കിലും ഫലമുണ്ടാകുന്നുള്ള കാര്യം ഉറപ്പാ. അല്ല, ഈ ഭീമാപ്പള്ളിക്കടുത്ത് ഒരു കോളനിയിലാണ് എന്നല്ലേ അറിഞ്ഞിട്ടുള്ളൂ, രതീഷ് പറയാ. അവിടെ പോയി എവിടെ തപ്പാനാ സാറേ? അങ്ങനെയല്ല, നമ്മൾ ശ്രമിക്കുക. നമ്മൾ ശ്രമിച്ചാലേ നടക്കത്തുള്ളൂ. അരിച്ച് പെറുക്കണം ആ കോളനിയുടെ പരിസരം മൊത്തം. എന്ന് മാത്രമല്ല, എനിക്ക് പരിചയമുള്ള ഒന്ന് രണ്ട് കടകളും ഉണ്ട് അവിടെ, അതും റോഡ് സൈഡിൽ തന്നെ. ഗംഗാപ്രസാദിൻ്റെ ആംബുലൻസ് അതുവഴി പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് അവിടെയുള്ള ക്യാമറയിൽ നിന്നും അറിയാൻ പറ്റും. അപ്പോൾ ബൈജു പറയാണ്, ആ അത് ശരിയാ, എന്നാൽ പിന്നെ നമുക്ക് അങ്ങോട്ട് വെച്ച് പിടിച്ചാലോ? അറിയൂ, ഇതൊരു ദൗത്യമാണ്. ഇതിൽ ഞങ്ങൾക്കൊപ്പം നീയും ചേർന്നതിൽ സന്തോഷമുണ്ട്. നിങ്ങളുടെ സുഖത്തിലും ദുഃഖത്തിലും ഞാനും പങ്കുചേരും. അതിനുവേണ്ടി എവിടെ വരാനും ഞാൻ തയ്യാറാ, സരയു പറയാം. ബൈജു പറയാണ്, പക്ഷേ സരയു ഓന്തിനെ പോലെ നിറം മാറരുതേ നീ പോലെ കേട്ട് സരയു വല്ലാതായി. അപ്പോൾ കിരൺ പറയാണ്, എന്താടാ ബൈജു നീ പറയുന്നേ? അറിയട്ടെ കിരണേ, ബൈജു എന്തൊക്കെ പറഞ്ഞാലും ബൈജുയുടെ ദേഷ്യം ഇതൊന്നും ആവില്ല. അത്രത്തോളം സ്വഭാവദൂഷ്യമുള്ള ഒരു പെൺകുട്ടിയായിരുന്നല്ലോ ഞാൻ. ഈ ആത്മാർത്ഥമായി പശ്ചാത്തപിച്ച് ചെയ്ത തെറ്റുകളൊക്കെ ഏറ്റു പറഞ്ഞാൽ ഇവിടെ പിന്നെ മറക്കണം നീ ചെയ്തതൊക്കെ. ഒരിക്കലും മാറാത്ത വിക്രത്തെയും ഈ പറയുന്ന ഗംഗാപ്രസാദിനെയും പിന്നെ നിൻ്റെ അച്ഛനെയും പോലെയുള്ളവരെ നമ്മൾ എന്നേക്കുമായി തള്ളിക്കളയേണ്ടത്. അതിൽ നീ ഒരാളെ വിട്ടുപോയി കിരണേ, എന്നെ അതിവിദഗ്ധമായി സ്നേഹിച്ചിട്ട് വിട്ടുകളഞ്ഞ ആ മനോഹറിനെ. മനഃപൂർവ്വം നീ വിട്ടുകളഞ്ഞതാണോ? അങ്ങനെ ഒരിക്കലുമില്ല. എന്നാൽ പിന്നെ നമുക്ക് പോകാം, കേറ്. എന്നെ കാണിക്കുന്നത് കാദംബരിക്ക് ഫോൺ വരികയാണ്. അപ്പോൾ കാദംബരി ഫോൺ എടുത്തിട്ട് പറയാണ്, മോളെ കല്യാണി, അച്ഛൻ എങ്ങനെയുണ്ട് ചേച്ചി? എന്തെങ്കിലും കഴിച്ചായിരുന്നോ? ഇല്ല, ഒന്നും കഴിച്ചിട്ടില്ല. നീയും കൂടെ പോയതോടെ വലിയ വിഷമത്തിലാ. ഇതേ വരുന്നുണ്ട്, ഞാൻ ഫോൺ കൊടുക്കാം. അച്ഛാ കല്യാണിയാ, സംസാരിക്ക്. ആ മോളെ, എന്താ അച്ഛാ ഒന്നും കഴിക്കാത്തേ? എനിക്ക് വിശപ്പില്ല മക്കളെ. മക്കൾ എന്തെങ്കിലും കഴിച്ചായിരുന്നോ? എന്നെ നിർബന്ധിപ്പിച്ച് അമ്മ കഴിപ്പിക്കുന്നുണ്ട്. നന്നായി മക്കളെ, നീ ഇവിടെ കുറച്ച് ദിവസം ഒന്നും കഴിക്കാതെ നിന്നപ്പോൾ അച്ഛന് ആദ്യമായിരുന്നു. എനിക്കെന്താണെന്ന് അറിയില്ല മക്കളെ, എനിക്കൊന്നും കഴിക്കാൻ വേണ്ടി തോന്നുന്നില്ല. നീ ഇപ്പോൾ കഴിക്കാതെ കഴിക്കാതെ നിന്ന് വല്ല കരളിനും രോഗം വന്ന് മുകളിലോട്ട് പോകണം. അങ്ങനെ പോവുകയാണെങ്കിൽ പോയിക്കോട്ടെ മോളെ, അവളെ കാണാലോ. എന്തിനാ അച്ഛാ ഇങ്ങനെയൊക്കെ പറയുന്നേ? ഞാൻ ഉടനെ അങ്ങോട്ട് വരാം. മക്കളെ, നീ അവിടെ കുറച്ച് ദിവസം നിൽക്ക്, മനസ്സൊക്കെ ഒന്ന് മാറട്ടെ, അവിടെ നിൽക്ക്. അത് പറഞ്ഞാൽ പറ്റുമൊന്നുമില്ല, ഞാൻ അങ്ങോട്ട് എത്തിക്കോളാം. മക്കളെ മക്കൾ വരണ്ട എന്നൊക്കെ പറയാണ് പ്രകാശൻ. പക്ഷേ കല്യാണി കോൾ കട്ട് ചെയ്തു. അമ്മേ, എനിക്ക് വീട്ടിൽ പോകണം, രൂപയോട് പറയാണ്. കുറച്ച് ദിവസം ഇവിടെ നിൽക്കാൻ വേണ്ടിയല്ലേ ഞാൻ നിന്നെ കൂട്ടിക്കൊണ്ടുവന്നത്? ഞാൻ അവിടെ ഇല്ലെങ്കിൽ അച്ഛൻ ആഹാരമൊന്നും കഴിക്കത്തില്ല അമ്മേ. മോളും അതിന് ഒന്നും കഴിക്കുന്നില്ലല്ലോ. അമ്മേ, എനിക്ക് അങ്ങോട്ട് പോകണം, ഇവിടെ വല്ലാത്തൊരു ശ്വാസം മുട്ടൽ പോലെ. അങ്ങനെയാണെങ്കിൽ മോള് പോയിക്കോ. കിരണിൻ്റെ അച്ഛൻ പറഞ്ഞത് കുറച്ച് ദിവസം കഴിഞ്ഞ് മോളെ വിട്ടാൽ മതിയെന്നാ. കുറച്ച് ദിവസം കഴിഞ്ഞ് ഞാൻ കിരണേട്ടനുമായിട്ട് ഇങ്ങോട്ട് വന്നോളാം അമ്മേ. ഇപ്പോൾ എൻ്റെ സാന്നിധ്യം അവിടെ ഉണ്ടാവേണ്ടതാണ് അമ്മേ. കാദംബരി ചേച്ചി വിചാരിച്ചാലൊന്നും അച്ഛൻ്റെ കാര്യങ്ങൾ നടക്കത്തില്ല. അമ്മ പോയില്ലേ, അച്ഛനാണെങ്കിൽ അത്യാവശ്യം നല്ല അസുഖങ്ങളുമുണ്ട്. പോരാത്തതിന് ആ ദുഷ്ടൻ അമ്മയെ കുത്തുന്നതിന് മുമ്പ് അച്ഛനെയല്ലേ കുത്തിയത്. ആ മുറിവും ഭേദമായിട്ടില്ല. എന്നെ അച്ഛൻ സ്നേഹിച്ച സന്തോഷത്തിലായിരുന്നു അമ്മ. ജീവിതത്തിൽ ഒരിക്കലും നടക്കില്ല എന്ന് കരുതിയതൊക്കെയാണ് അമ്മ കൺമുന്നിൽ കണ്ടത്. അതൊക്കെ കാണാൻ കഴിഞ്ഞു എന്നുള്ളതാണ് മരിക്കുന്നതിന് മുമ്പ് ദീപയ്ക്കുണ്ടായ ഭാഗ്യം. അമ്മയുടെ ആരോഗ്യത്തിന് കോട്ടമൊന്നും വരില്ല എന്ന് കരുതി. കാർത്തികേച്ചിക്കും ലക്ഷ്മി അമ്മയ്ക്കും വേണ്ടിയാണ് ഞാൻ പ്രാർത്ഥിച്ചതൊക്കെ. കാരണം അവർക്കായിരുന്നല്ലോ ഭീഷണിയൊക്കെ. ഇപ്പോഴും അവരെ കൊല്ലാനാണല്ലോ മോളെ വന്നത്. പക്ഷേ വിധി മാറിപ്പോയില്ലേ. അതറിഞ്ഞിരുന്നെങ്കിൽ പ്രാർത്ഥനയിലൂടെ എൻ്റെ അമ്മൻ്റെ ജീവിതവും പിടിച്ചു നിർത്താൻ ഞാൻ ശ്രമിച്ചേനെ. അതിൻ്റെ കുറ്റബോധം എനിക്കുണ്ടമ്മേ. അത് കേട്ടപ്പോൾ രൂപ കല്യാണിയെ കെട്ടിപ്പിടിക്കുകയാണ്. കിരണും രതീഷും ബൈജുവും എങ്ങോട്ടൊന്നില്ലാത്ത യാത്രയിലാണ്. അപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്തിന് അവർ പരക്കെ ചുറ്റുപാടും നോക്കുന്നുണ്ട്. അപ്പോൾ അതിനിടയിലാണ് ഒരു ആംബുലൻസ് അവരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. അത് കണ്ടിട്ട് രതീഷ് പറയാണ്, സാറേ സാറേ വണ്ടി ഒന്ന് നിർത്തിയേ സാറേ, വണ്ടി ഒന്ന് ബാക്കോട്ട് റിവേഴ്സ് എടുക്ക്.
ദേ ഒരു ആംബുലൻസ് അവിടെ ഇറങ്ങി. അതിനുശേഷം ആംബുലൻസ് കണ്ട് അവിടെ എത്തിയിട്ട് നോക്കുകയാണ്. എന്നിട്ട് ബൈജുവിനോട് പറയാണ്, ആ നമ്പർ ഇങ്ങെടുത്തേ. അവർ എഴുതി വെച്ച നമ്പർ എടുത്ത് നോക്കുന്ന സമയത്ത് അതേ നമ്പർ തന്നെ. അപ്പോൾ കിരൺ പറയാണ്, ഇതേ നമ്പർ തന്നെ. അവരെല്ലാവരും ചേർന്ന് ഗേറ്റ് തുറന്ന് അകത്തേക്ക് കയറുകയാണ്. രണ്ടും കൽപ്പിച്ച് അവരുടെ കൂടെ തന്നെ സരയുവും ഉണ്ട്. അവിടെയും സി സി ടി വി ഉണ്ട്. അപ്പോൾ കിരൺ പറയാണ്, രതീഷേ, ബൈജു, നിങ്ങളിവിടെ നിൽക്ക്, ഞാനും സരയും അപ്പുറത്തെ ഭാഗത്ത് ബാക്ക് ഭാഗത്ത് പോകാം. ഒരിക്കലും ബെല്ലടിക്കരുത്. ശരി. അടുക്കളപ്പുറത്തെ വാതിൽ കിരൺ തള്ളി തുറക്കുകയാണ്. അത് അവസാനം തള്ളി തുറന്ന് കിരൺ അകത്തേക്ക് കയറി, കൂടെ സരയോ. താഴെ ഭാഗത്ത് മൊത്തം അവർ നോക്കി, പക്ഷേ ആരെയും കണ്ടില്ല. അതിനുശേഷം രണ്ടുപേരും മുകളിലേക്ക് കയറുകയാണ്.
അവർ രണ്ടുപേരും മുകളിലെ മുറിയിൽ കയറിയിട്ട് ഓരോ റൂമും അന്വേഷിക്കുകയാണ്. അപ്പോൾ ഒരു റൂമിൽ കയറിയപ്പോഴാണ് വെള്ളം മറിയുന്നതായിട്ട് ഒച്ച കേൾക്കുന്നത്. അപ്പോൾ അവിടെ വെറുതെ പൈപ്പ് തുറന്നിട്ടിട്ട് വെള്ളം മറിയുകയാണ്. അത് അവർ ഓഫ് ചെയ്തു. അപ്പോഴാണ് അതിൻ്റെ സൈഡിൽ ഒരു വാതിൽ കണ്ടത്. അതും തുറന്ന് നോക്കുകയാണ് സരയു. അപ്പോഴേക്കും ഫ്രണ്ടിലെ കതക് തുറന്നിട്ട് കിരണും സരയുവും പുറത്തേക്ക് വരികയാണ്. അത് കണ്ട് ഞെട്ടലോടെ രതീഷ് നോക്കുകയാണ്. അപ്പോൾ കിരണാണ് വന്നത്. കിരൺ പറയാ കിരണോട് ചോദിക്കുകയാണ്, അവർ എന്തായി? ആ, അവരിവിടെ ഒന്നുമില്ല, അവർ ആംബുലൻസ് ഇവിടെ ഇട്ടിട്ട് എവിടെയോ രക്ഷപ്പെട്ടെന്ന് തോന്നുന്നത്. കൂട് വിട്ട് കൂട് മാറാൻ മിടുക്കനാണെന്ന കാർത്തികേച്ചിയും ലക്ഷ്മിയും ലക്ഷ്മി അമ്മയും പറഞ്ഞിരിക്കുന്നത്. നിന്ന നിൽപ്പിൽ മുങ്ങുന്നവനാ, വെള്ളത്തിലൊക്കെ മണിക്കൂറുകളോളം മുങ്ങി നിൽക്കും. ഇതിനൊക്കെ അവന് അപാര കഴിവാണെന്നാ പറഞ്ഞത്. സാറേ, ഉറപ്പായിട്ടും റെയിൽവേ പാളത്തിൻ്റെ ഉള്ളിലൊക്കെ നോക്കണം. അവിടെയൊക്കെ ഇരിക്കാൻ അവന് എളുപ്പമാ. എന്തെങ്കിലും അപകടം തോന്നിയാൽ താഴെ വെള്ളത്തിലേക്ക് വേഗം ചാടാലോ. എന്തായാലും എങ്ങനെയെങ്കിലും അവനെ കണ്ടുപിടിച്ചേ പറ്റൂ, കിരൺ പറയാ. വേഗം വാ, പെട്ടെന്ന് വാ എന്ന് പറയണം അവർ. അവരന്വേഷിക്കാൻ വേണ്ടി പോവാണ്. അതേസമയം ഗംഗാസ് പ്രസാദ് ലാപ്ടോപ്പ് തുറന്നു വെച്ചിട്ട് സി സി ടി വി ദൃശ്യങ്ങളൊക്കെ അതിൽ കാണുകയാണ്. സ്റ്റെഫിയും അവനരികിൽ വന്നിരുന്നു. അപ്പോൾ സ്റ്റെഫിയോട് അവൻ പറയാണ്, ആംബുലൻസ് കിടക്കുന്ന വീട് അന്വേഷിച്ചിട്ട് വന്നതാ. ഇവിടെ നമ്മൾ ക്യാമറ വെച്ചതുകൊണ്ട് ഇതിവിടെ കിട്ടി. സ്റ്റെഫിയും പറയാണ്, അവൻ്റെ ഭാര്യയുടെ അമ്മയുടെ മരണത്തിന് അവൻ പ്രതികാരം ചെയ്യാൻ നടക്കുകയാണല്ലേ. അവൻ പെട്ടെന്ന് ഉയർത്തെണീറ്റു. അസ്ഥി നിമജ്ജനം ചെയ്തതിന് ശേഷം തപ്പി നടക്കുകയാണ് എന്നാ തോന്നുന്നത്. ഇവനെ തന്നെയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ സൂക്ഷിക്കേണ്ടത്. ഒരു കാര്യം എനിക്കുറപ്പായി, ആയുധവുമായിട്ട് പോലും ഇവൻ്റെ മുന്നിൽ ചെന്നാൽ പിടിച്ചു നിൽക്കാൻ അത്ര എളുപ്പമല്ല. അല്ലെങ്കിൽ പിന്നെ തോക്ക് കയ്യിലുണ്ടാവണം. നിശ്ചിത ദൂരത്തിൽ നിന്നും നിറയൊഴിക്കണം. അടുത്താണെങ്കിൽ അവൻ ഞൊടിയിടയിൽ അവിടുന്ന് മാറിക്കളയും. വല്ലാത്തൊരു ജന്മം അവൻ്റേത്. ഇവിടെ വരുന്നതിന് മുമ്പേ തന്നെ ലക്ഷ്മിയമ്മയും കാർത്തികയെയും ഒക്കെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നവരുടെ ചരിത്രം നമ്മൾ അളക്കുമല്ലോ. അങ്ങനെ അറിഞ്ഞപ്പോൾ തന്നെ ഇതിനൊക്കെ ഒറ്റ എതിരാളിയെയാണ് കണ്ടത്. എങ്കിലും ഞാനത് നിസ്സാരമായിട്ടാണ് കണ്ടത്. ഗംഗാപ്രസാദ് സ്റ്റെഫിയോട് പറയാണ്, നമുക്കെന്നും അതുപോലുള്ള ആൾക്കാർ എതിരാളികളായിട്ട് ഉണ്ടല്ലോ. പക്ഷേ ഇവരുമായിട്ട് അവിടെ നിന്ന് ഒരു ഏറ്റുമുട്ടൽ കഴിഞ്ഞ് വന്നതിന് ശേഷമാണ് എൻ്റെ കരുത്ത് ഞാൻ തിരിച്ചറിഞ്ഞത്. തലച്ചോറിലും അവൻ പിന്നിലല്ല.
അവൻ തലക്കടി കിട്ടി ഹോസ്പിറ്റലിൽ കിടന്ന സമയത്തും അവൻ്റെ ആരോഗ്യം വീണ്ടു കിട്ടിയെന്ന് അവൻ ആരെയും അറിയിച്ചിരുന്നില്ല, കുഞ്ഞിനെ പോലും. സൈലൻ്റായിട്ട് നിന്നുകൊണ്ട് അവൻ കാര്യം നടത്തുകയായിരുന്നു. എന്ന് വെച്ചാൽ അവൻ്റെ അഭിനയം വീട്ടിലേക്ക് എന്നെ വരുത്തുകയായിരുന്നു എന്ന് വേണമെങ്കിലും പറയാം. അവിടെ ഇട്ടാണ് അവൻ എന്നെ തല്ലിയൊതുക്കി പോലീസിന് കൈമാറിയത്. അതുകൊണ്ടാണ് അവനെ കൊല്ലാമെന്ന് ഞാൻ പറഞ്ഞത്.
പക്ഷേ ഇപ്പോൾ സാഹചര്യം ആകെ മാറി മറിഞ്ഞു. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ നമ്മളെ തേടി വന്നവരെ ഫിനിഷ് ചെയ്തിട്ട് നമുക്ക് ഈ നാട്ടിൽ നിന്ന് പോകണം. ഇതിന് എത്രത്തോളം കഴിയുമെന്ന് എനിക്കറിയില്ലടാ. അതിനു മുമ്പ് നിനക്ക് പോകണമെങ്കിൽ പോകാം. ഷെഫി, ഞാൻ എപ്പോഴും പറയാറില്ലേ, എൻ്റെ മാർഗം എന്ന് വെച്ചാൽ കുറച്ചു കടന്നതാ. അതിനൊപ്പം നിന്ന് നിൻ്റെ ഭാവി ഇല്ലാതാക്കണമെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. എണീറ്റ് അവൻ്റെ അടുത്ത് പോയിട്ട് പറയാണ്, എടാ പത്ത് പതിനഞ്ച് വയസ്സുള്ളപ്പോഴേ ഞാൻ നിന്നെ കാണുന്നതാ. കാര്യത്തിൽ എനിക്ക് വിശ്വാസമുണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടം റിസ്ക് എടുക്കുന്ന ആണിനെയാണ്. അതുകൊണ്ടാ വീട്ടുകാരെയും ബന്ധുക്കളെയും ഒക്കെ തള്ളിക്കളഞ്ഞിട്ട് നിൻ്റെ പിന്നാലെ കൂടിയത്. എന്നെങ്കിലും ഒരിക്കൽ നീയുമൊത്ത് ഒരു ജീവിതം, അത് ഞാൻ സ്വപ്നം കാണുന്നുണ്ട്. അത് എത്രത്തോളം നടക്കുമെന്ന് എനിക്കറിയില്ല സ്റ്റെഫി. എന്നാൽ പിന്നെ ഒന്നിച്ച് മരിക്കാം. നിനക്ക് വേണ്ടി ചാകാനും ഞാൻ തയ്യാറാ. സ്റ്റെഫി, നിന്നെ പോലെ ഒരു പെണ്ണ് തന്നെയാണ് എൻ്റെ ഫലം എന്ന് പറഞ്ഞവൻ അവളെ ചേർത്ത് നിർത്താണ്. അതുകൊണ്ടാണ് സ്ത്രീ വിഷയത്തിൽ ഞാൻ എങ്ങോട്ടും വഴുതി പോവാതിരിക്കുന്നത്. എൻ്റെ ജീവിതത്തിൽ ഒരു പെണ്ണേ പാടുള്ളൂ എന്ന് ഞാൻ തീരുമാനിക്കുന്നത്. പക്ഷേ നമുക്ക് മുന്നിൽ ഏത് സമയവും പോലീസും ജയിലും ഒക്കെയുണ്ട്. അതിലുപരി മരണവും ഉണ്ട്. മരിക്കുന്നതിന് മുമ്പ് ഒരു ദിവസമെങ്കിലും നിൻ്റെ താലി എൻ്റെ കഴുത്തിലണിഞ്ഞ് എനിക്ക് ജീവിക്കണം. അതാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. സാധിക്കുടി. എന്നാൽ നമുക്ക് വേഷം മാറാം. ഇനി പല പല വേഷങ്ങൾ അണിഞ്ഞ് നമ്മൾ പുറത്ത് ഇറങ്ങേണ്ടി വരും. സ്വന്തം വേഷം കുറച്ച് നാളത്തേക്ക് നമ്മൾ മറക്കുന്നതാണ് നല്ലത്.
ശരിടാ, എന്നാൽ ഞാൻ വേഷം മാറി വരാം. ഗംഗാപ്രസാദ് അവിടെ ആ സമയം നിന്നുകൊണ്ട് ഓരോന്നും ചിന്തിക്കുകയാണ്. എന്നിട്ട് കിരണും സരയും വരുന്നതൊക്കെ മനസ്സിൽ കണ്ടുകൊണ്ട് പറയാണ്, എടാ കിരണേ, നീ മനസ്സിൽ കാണുന്നത് ഞാൻ മാനത്ത് കാണും. നീ എന്നെ ഒരുപാട് തപ്പി നടക്കും. പക്ഷേ അതിനു മുമ്പേ നീ സ്നേഹിക്കുന്നവരൊക്കെ മുകളിലോട്ട് പോകുന്നത് നിനക്ക് കാണാം, ഉടലോടെ സ്വർഗത്തിലേക്ക്. അങ്ങനെയൊക്കെ ചിന്തിച്ച് ഒരു മൃഗത്തെ പോലെ ഗംഗാപ്രസാദ് അവിടെ നിൽക്കുകയാണ്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. See you all.